ഇനി നമുക്ക് ചിക്കൻ്റെ പാർട്സ് കൊണ്ട് ഒരു അടിപൊളി കറി ഉണ്ടാക്കിയാലോ? നമുക്ക് കറി എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ആദ്യം തന്നെ നമുക്ക് ചട്ടിക്ക് ലേശം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു നാല് പച്ചമുളക് കീറിയത് ഇട്ട് കൊടുക്കാം. അടുത്തത് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, ചെറിയ ഉള്ളി, ചെറിയ ജീരകം, വലിയ ജീരകം ഇതെല്ലാം പാടെ ചതച്ചത് അങ്ങോട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാം. ഒരു പട്ട കഷ്ണം, ഗ്രാമ്പു, ഏലക്ക ഇതൊക്കെ രണ്ട് രണ്ട് പീസ് ഇട്ട് കൊടുക്കാം. അടുത്ത് നമുക്ക് രണ്ട് സ്പൂണ് കുരുമുളക് ഇട്ട് കൊടുക്കാം പൊടിച്ചത്. രണ്ട് സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. രണ്ട് സ്പൂണ് കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുക്കാം. രണ്ട് സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. ഇളക്കാം. അടുത്ത് നമുക്ക് ചിക്കൻ്റെ പാർട്സ് ഇട്ട് കൊടുക്കാം. മൂന്ന് സ്പൂണ് തൈര് ഒഴിച്ചെടുക്കാം നമുക്ക്. ഒരു അരപ്പാത്രം വെള്ളം ഒഴിച്ചെടുക്കാം. ഇതൊന്ന് മൂടി വെച്ച് നന്നായിട്ട് തിളച്ച് വരട്ടെ. അങ്ങനെ പത്ത് മിനിറ്റായി ഇത് തിളക്കാൻ തുടങ്ങിയിട്ട് നമുക്ക് തുറന്നു നോക്കാം. ടേസ്റ്റൊക്കെ നോക്കാം. അടിപൊളി ടേസ്റ്റ് ആണ്. ഈ ചേരുവകളൊക്കെ വെച്ചാണ് നിങ്ങൾ ഇതേപോലെ ഒന്ന് വെച്ച് നോക്കിയിട്ടത് നല്ല ടേസ്റ്റ് കാരണം. ഞങ്ങളെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.